UAPA ചുമത്തുക എന്നുള്ളത് ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടാണോ? UAPA ചുമത്തുക മാത്രമല്ല, NIAക്ക് രണ്ട് ചെറുപ്പക്കാരെ വിട്ടുകൊടുത്ത നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു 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 ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് pinarai vijayan എന്ന് പറയുന്നത്. നിങ്ങൾ പാലക്കാട്ടെ നമ്മുടെ കാസർകോട്ടെ ആ ഇതുണ്ടല്ലോ, ഒരു മൗലവി വധം, ആ മൗലവിയുടെ പേര് ഞാൻ മറന്നുപോയി, റിയാസ് മൗലവി.
റിയാസ് മൗലവി അല്ലേ?
ആ റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിയാസ് മൗലവി, അതെ റിയാസ് മൗലവിയുടെ പള്ളിയിൽ കയറി കൊല ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉയർന്നു വന്നു.
റിയാസ് മൗലവി.
ഞാൻ ആ കേസിൽ പിന്നെ വളരെ അലംഭാവമാണ് പോലീസ് കാണിച്ചത്, അന്വേഷണത്തിൽ തീരെ നിരുത്തരവാദപരമായിട്ട് പോലീസ് ഇടപെട്ടു, അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ വളരെ മോശമായി പെരുമാറി. ഇതൊക്കെ ആ സെഷൻസ് കോടതി, അവിടുത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിന്റെ വിധിയിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഈ സംഭവത്തോടനുബന്ധിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. എന്താണ്? ഈ റിയാസ് മൗലവി വധത്തിൽ, ഈ വധത്തിൽ മുസ്ലിങ്ങളാണെന്നുള്ളത് കൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയത്, അതുകൊണ്ട് ഇവർക്കെതിരായിട്ട് UAPA ചുമത്തണമെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത സമയത്ത് പോലീസ് ആവശ്യപ്പെടുകയാണ്. പോലീസ് ആവശ്യപ്പെട്ടപ്പോ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയുന്നത് എന്താണ്? UAPA ചുമത്തുക എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ നയമല്ല. അതുകൊണ്ട് റിയാസ് മൗലവി വധക്കേസിലെ RSSകാരായ പ്രതികൾക്കെതിരായിട്ട് UAPA ചുമത്താൻ പറ്റില്ല. എന്നാൽ കോഴിക്കോട്ടോ അലൻ താഹയ്ക്കെതിരായി ചുമത്താം. ചുമത്തുന്നതിനുള്ള കാരണം എന്താണ്? അവർ ചില ചുവന്ന പുസ്തകങ്ങളൊക്കെ കൈവച്ചു. നിങ്ങൾ ആലോചിച്ചു, ആർക്കെങ്കിലും മനസ്സിലാവുന്ന കാര്യമാണോ pinarai vijayan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ശ്രീ NV, ഒരു കാര്യം കൂടി, അലന്റെയും താഹയുടെയും കാര്യം പറഞ്ഞുകൊണ്ടാണ് ഒരു ഒറ്റ കാര്യം കൂടി, എന്നിട്ട് അങ്ങ് തുടർന്നോളൂ.
ഇതുപോലുള്ള കാര്യങ്ങളാണ് നിരന്തരമായി ഞാൻ എത്ര വേണമെങ്കിൽ ഉദാഹരണം.
ഈ പറയുന്ന UAPA വ്യവസ്ഥ പിന്നെ ഒഴിവാക്കാനുള്ള വലിയ ഈ പറയുന്ന ജനരോഷവും പ്രതികരണവും ഉണ്ടായപ്പോൾ അതിനുള്ള നീക്കം നടന്നു. അന്നും ഈ നിയമസഭയിൽ ഈ ഗതികെട്ട രൂപത്തിൽ പറയുന്നുണ്ടായിരുന്നു ആഭ്യന്തരമന്ത്രിക്കൊന്ന് എഴുതി നോക്കാമെന്ന്. അങ്ങനെ ഈ പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ ദയാവായ്പിന് വേണ്ടി നിൽക്കുന്നൊരു ഘട്ടവും ഉണ്ടായി ഈ അമിത്ഷായ്ക്ക്. നേരത്തെ ഈ പറയുന്ന ഈ തടിയും വെള്ളവും കൊണ്ടൊന്നും ഇവിടെ ഇളക്കാൻ കഴിയില്ല എന്ന് ശക്തമായി പറഞ്ഞ അതേ നാവുകൊണ്ടാണ് ദുർബലമായി ഈ UAPA ഒന്നും ഒഴിവാക്കാൻ കഴിയുമോ എന്ന് അഭ്യർത്ഥിച്ചു നോക്കാം എന്ന ഗതികെട്ട ശബ്ദവും വന്നത്. അങ്ങേക്ക് തുടരാം.
സത്യത്തിൽ ഞാൻ കോഴിക്കോട്ടുകാരനാണ്. അതൊക്കെ വെറും നമ്പറുകളായിരുന്നു എന്ന് കോഴിക്കോട്ടെ എല്ലാവർക്കും അറിയാം. കോഴിക്കോട്ടെ എല്ലാവർക്കും അറിയാം. കാരണം ഈ അലൻ താഹയുടെ, അലന്റെ അമ്മ ഇവിടുത്തെ KSTA പ്രവർത്തക നേതാവുമാണ്. അതുമാത്രമല്ല, അങ്ങനെയുള്ള ഒരു കുടുംബമായിട്ട് ബന്ധപ്പെട്ട ചുറ്റുപാടാ ഇവരൊക്കെ. ഇവരൊക്കെ ആദ്യം കരുതിയത് പിണറായിയോട് പോയി സംസാരിച്ചാൽ ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റും. അങ്ങനെ കോഴിക്കോട് പോയി സംസാരിക്കുന്നതിനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ അവർ ചായ കുടിക്കാൻ പോയതല്ല എന്ന നിലപാടൊക്കെ pinarai vijayan പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ പ്രശ്നം ഇത്രയാണ്, അത് വളരെ കൃത്യമായ ഒരു NIAയുടെ അജണ്ടയാണ്. ആ NIAയുടെ അജണ്ട നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു പണി pinarai vijayan ചെയ്യുന്നു. അവിടെ അതാണ് താല്പര്യം. എന്നാൽ ഈ റിയാസ് മൗലവിയുടെ പ്രശ്നം വരുമ്പോൾ അവിടെ RSSകാർക്കെതിരായിട്ട് ഈ UAPA ചുമത്താൻ അവർ തയ്യാറുമല്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ ശബരിമല സംഭവത്തിന്റെ സമയത്ത് പത്തനംതിട്ട ജില്ലയിലോ മറ്റോ ആണ് ഒരു പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് ഒരു RSSന്റെ പ്രവർത്തകൻ നേരിട്ട് ഓടി വന്നിട്ട് ബോംബ് വലിച്ചെറിയാണ്. ബോംബ് പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബ് വലിച്ചെറിയാണ്. ഇതിൽ പറയാ അൺലോഫുൾ ആക്ടിവിറ്റീസ് ഒന്നും വേറെ ഒന്നും നടക്കാനില്ലല്ലോ. ആ സമയത്ത് തുടർന്ന് ആ പോലീസുകാർ പറഞ്ഞു ഇവർക്കെതിരായിട്ട് UAPA ചുമത്തണം. പക്ഷേ UAPA ചുമത്തില്ല. ഞാൻ UAPA ചുമത്തുന്നതിന് അനുകൂലിക്കുന്ന ആളല്ല. ആരുടെ പേരിലും UAPA ചുമത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ആ UAPA ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഒരിടതുപക്ഷ മുഖ്യമന്ത്രിക്ക് ചേരാത്ത വിധത്തിൽ ഒരിക്കലും ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ഇങ്ങനെ ചിന്തിക്കില്ല.